Hi everyone, welcome to another video of mine. My name is Lija John. Arthur ആഷിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ലോകം ഫേമസ് ആയിട്ടുള്ള ഒരു വലിയ ടെന്നീസ് പ്ലെയർ ആണ്. അപ്പം അദ്ദേഹം മരിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് എയ്ഡ്സ് രോഗം ബാധിച്ചിട്ടായിരുന്നു. ഒരു എയ്ഡ്സ് പേഷ്യന്റ് ആയിട്ടായിരുന്നു അദ്ദേഹം മരിച്ചത്. അത് അദ്ദേഹത്തിന് ആ ഒരു രോഗം വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഒരു ഹാർട്ട് സർജറി ചെയ്തായിരുന്നു. ഒരു ഹൃദയ ശസ്ത്രക്രിയ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ബ്ലഡ് സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആ ബ്ലഡ് സ്വീകരിച്ചത് വഴിയാണ് അദ്ദേഹം ഒരു എയ്ഡ്സ് പേഷ്യന്റ് ആയിട്ട് മാറിയത്. ആ ബ്ലഡിലൂടെയാണ് അദ്ദേഹത്തിന് ആ ഒരു മാരകമായ രോഗം പിടിപെട്ടത്. അങ്ങനെ ഇദ്ദേഹത്തിന് എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം കൺഫേം ആയ കാര്യം ലോകം മുഴുവൻ അറിയുകയാണ് പിന്നീട് ചെയ്തത്. ഈ ഒരു ന്യൂസ് പെട്ടെന്ന് ലീക്കായി. അത് കേട്ടപ്പോഴത്തേക്കിന് ലോകം മുഴുവനുള്ള അദ്ദേഹത്തിന്റെ ഫാൻസ്, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവര്, ആരാധകര്, അവരൊക്കെ ഒരുപാട് വിഷമിച്ചു പോയി. കാരണം അവരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇൻസ്പിറേഷണൽ ആയി ഫിഗറായിട്ട് കാണപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ ഒരു രോഗം വന്നല്ലോ എന്നോർത്ത് പലരും വിചാരിച്ചു ഇത് ഫേക്ക് ആണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് സത്യമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മെസ്സേജുകൾ വരികയാണ്, കോള് വരികയാണ്, ലെറ്റേഴ്സ് വരികയാണ്. അങ്ങനെ കുറെ മെസ്സേജസ് വന്നു, ഒരുപാട് മെസ്സേജസ് വന്നു. അതിലൊരു മെസ്സേജ് ഇങ്ങനെയായിരുന്നു. അത് അദ്ദേഹത്തെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തൊരു മെസ്സേജ് ആയിരുന്നു. ഇങ്ങനെയായിരുന്നു മെസ്സേജ്: ലോകത്തിൽ ഇത്ര കോടാനുകോടി മനുഷ്യരുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു രോഗം ദൈവം അങ്ങേക്ക് തന്നു? അങ്ങേക്ക് എന്തുകൊണ്ട് ഈ ഒരു രോഗം ദൈവം തന്നു? വേറൊരാൾക്ക് കൊടുത്തുകൂടായിരുന്നോ? എന്തുകൊണ്ട് ഇത് അങ്ങേക്ക് തന്നെ ഈ ഒരു വിധി വന്നു എന്നതായിരുന്നു ആ ഒരു മെസ്സേജ്. അപ്പം അദ്ദേഹം ആർതർ ആഷൻ ഈ ഒരു മെസ്സേജിനൊരു റിപ്ലൈ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു മെസ്സേജിനൊരു മറുപടി ലോകത്തിനോട് തന്നെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ലോകത്തില് 5 കോടി കുട്ടികളെ ടെന്നീസ് കളി പഠിക്കുന്നുണ്ട്. അതുപോലെ 50 ലക്ഷം ആളുകളെ ടെന്നീസ് കളിക്കുന്നുണ്ട്. 50,000 പേര് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. അതിൽ നിന്ന് 5000 പേര് സെലക്ട് ചെയ്യപ്പെടുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. 500 പേരോളം ഗ്രാൻഡ് സ്ലാമിൽ വരുന്നുണ്ട്. അതിൽ 4 പേര് സെമിയിൽ വരുന്നുണ്ട്, 2 പേര് ഫൈനലിൽ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ വിജയിയായിട്ട് കപ്പ് ഉയർത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഞാൻ ദൈവത്തോട് ചോദിച്ചില്ല, എന്തുകൊണ്ട് ഇതെനിക്ക് വന്നു, ഇതെനിക്ക് കിട്ടി എന്ന് ഞാൻ അന്ന് ചോദിച്ചില്ല. അന്ന് ഞാൻ സന്തോഷത്തോടെ നന്ദി പറയുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇന്ന് എനിക്ക് വേദന ഉള്ളപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി പരാതി പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല, എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്ന്. ഇതായിരുന്നു അദ്ദേഹത്തിന് ആ സമയത്ത് ലോകത്തിനോട് തന്നെ ആ ഒരു മെസ്സേജിന് കൊടുക്കാനുണ്ടായിരുന്ന ഒരു മറുപടി.
ആർതർ ആഷിന്റെ ഈ ഒരു മറുപടിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉണ്ട്. ഈ ഒരു സിറ്റുവേഷൻ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ പലർക്കും സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ എനിക്കാണെങ്കിലും നമ്മൾ ഓരോരുത്തർക്കും ഈ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ കാണാൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലൂടെ പോസിറ്റീവായിട്ട് കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മോശം അവസ്ഥ വരിക എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. മനുഷ്യരായിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ലൈഫിൽ നല്ല കാര്യങ്ങൾ മാത്രം വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും ഇനി നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ളത് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അതിനൊരു നല്ല ശീലം നമ്മൾ നേടിയെടുക്കണം. ഏതൊരു അവസ്ഥയിലും പോസിറ്റീവായിട്ടിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെ നല്ല രീതിയിൽ കടന്നു പോവുക, ആ ഒരു അവസ്ഥ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതിപ്പം വലിയ ലക്കാണെങ്കിലോ അല്ലെങ്കിൽ ബാഡ് ലക്ക് ആണെങ്കിലോ എന്താണ് ആ അവസ്ഥയെങ്കിലും ആ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. ആ അവസ്ഥയെ കുറ്റം പറഞ്ഞുകൊണ്ട് എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് വരുന്നില്ല എന്നിങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും ഒരു പ്രയോജനവുമില്ല. സോ പ്രയോജനമില്ലാത്ത കാര്യത്തെ പറ്റി ചിന്തിച്ച് വിഷമിക്കുകയും അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വിഷമിക്കുകയും ചെയ്യുന്നതിലും എത്രയോ നല്ലതാണ് ആ ഒരു അവസ്ഥയുടെ പോസിറ്റീവ് സൈഡ്, അല്ലെങ്കിൽ ആ അവസ്ഥയിലൂടെ ഞാൻ ഇതുവരെ കടന്നു പോയിട്ടില്ലാത്ത പുതിയ എക്സ്പീരിയൻസ് എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ, പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതി ആ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുക എന്നത്. സോ നമ്മളെല്ലാവരും എപ്പോഴും ഏത് സിറ്റുവേഷൻ വന്നാലും അതിനെ ഞാൻ ധൈര്യമായിട്ട് ഹാൻഡിൽ ചെയ്യും, ആ ഒരു അവസ്ഥയിലൂടെ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഓരോ നിമിഷവും ജീവിക്കുന്നത് നല്ലതായിരിക്കും. Thank you so much.